വടകര തിരുവള്ളൂർ ഉപ്പിലാറ മലയിൽ മൺ ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ മുന്നോടിയായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ മലയിൽ നിന്നും മണ്ണെടുക്കുന്നത് വീണ്ടും തടഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെത്തിക്കാനാണ് വടകര തിരുവള്ളൂർ പഞ്ചായത്തിലെ ഉപ്പിലാറ മലയിൽ ഖനനം നടക്കുന്നത്. രാവിലെ മുതൽ നിരവധി വാഹനങ്ങളും മണ്ണുമാന്തി യന്ത്രങ്ങളും ഖനനഭൂമിയിലേക്ക് പ്രവേശിക്കാൻ എത്തിയിരുന്നു. ജലസേചന കനാലിൽ പൈപ്പിട്ട് വാഹനം പോകാനുള്ള സൗകര്യമൊരുക്കുന്നതാണ് നാട്ടുകാർ തടഞ്ഞത്. സ്ത്രീകൾ ഉൾപ്പെടെ സമരക്കാർ മണ്ണുമാന്തി യന്ത്രത്തിന് മുന്നിൽ നിന്നു. വടകര ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തി. വാക്കേറ്റം ശക്തമായതോടെ പോലീസ് സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പിന്മാറി. തുടർന്ന് കളക്ടറുമായി സംസാരിച്ച് നാളെ ചർച്ചയ്ക്ക് ശേഷം തുടർ നടപടിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. നാളെ വടകരയിൽ റവന്യൂ അധികൃതരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടക്കും. അതേസമയം സമരത്തിൽ നിന്ന് പിൻവാങ്ങില്ലെന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. വൻ പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് മലയിടിക്കുന്നതെന്നാണ് സമരക്കാർ പറയുന്നത്. ഇതിനെതിരെ ആക്ഷൻ കമ്മിറ്റി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വടകര മേഖലയിലെ ദേശീയപാത നിർമ്മാണത്തിനാണ് മണ്ണെടുക്കുന്നത്.